Hi hello, Flowers Top Singer season ഫൈവിന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സെമി ഫൈനലിൽ പന്ത്രണ്ട് മത്സരാർത്ഥികളാണ് എത്തിയിരിക്കുന്നത്. ആ പന്ത്രണ്ട് മത്സരാർത്ഥികളിൽ ആരൊക്കെയാണ് ഫൈനലിൽ എത്തുക എന്ന് അറിയാൻ ഇനി വെറും നാല് ദിവസം കാത്തിരുന്നാൽ മതി. നമ്മുടെ തിരുവോണ ദിനത്തിലാണ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ ഗ്രാൻഡ് ഫിനാലെ വരാൻ പോകുന്നത്. അപ്പൊ സൂപ്പർ താരമായിട്ട് എത്താൻ പോകുന്നത് ദിലീപ് ചേട്ടനാണ്. അപ്പൊ ആരായിരിക്കും നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ വിജയ കിരീടം ചൂടുന്ന ആ ഒരു മത്സരാർത്ഥി? നിങ്ങൾക്കും പ്രവചിക്കാം കേട്ടോ. പ്രവചിക്കുന്ന ആൻസർ ഒക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടോളൂ. അപ്പൊ ആരായിരിക്കും അറിയാം. നാല് ദിവസം കാത്തിരുന്നാൽ മാത്രം മതി. ദിലീപ് ചേട്ടനൊക്കെ വന്ന് വേദി ആകെ ധന്യമാക്കുന്ന ഒരുപാട് നിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് തിരുവോണ ദിനത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വിജയ കിരീടം ചൂടാൻ വേണ്ടി ഏഹ് നിൽക്കുന്ന ആ പന്ത്രണ്ട് മത്സരാർത്ഥികൾ ആരായിരിക്കും എന്ന് അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിക്ക് പാട്ട് പാടുന്ന മക്കളാണ്. അവരിൽ ഒരാളായിരിക്കും വിജയ കിരീടം ചൂടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഒരു പേര് കമന്റ് ചെയ്യാം കേട്ടോ. ആരായിരിക്കും സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി എന്ന് അറിയെങ്കിൽ കമന്റ് ചെയ്യാം. ശരിയായ ആൻസർ നമ്മൾ പിൻ ചെയ്തിടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ തിരുവോണ ദിനത്തിൽ എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പോയിട്ട് നമ്മുടെ ടോപ്പ് സിംഗർ കാണുക. വിജയ കിരീടം ചൂടുന്ന ഏഹ് കു- കുട്ടിക്കും ഓ, പന്ത്രണ്ട് മത്സരാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.